ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ അടിപൊളിയായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മുടെ ബറാത്ത് നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ സുബൈ ഒരു 4 മണിയായപ്പം എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് ഉണ്ടാക്കണം, പിന്നെ ഫുഡൊക്കെ ആയി കഴിഞ്ഞിട്ട് മക്കളെയൊക്കെ ഒന്ന് വിളിച്ച് ഉണർത്തണം കേട്ടോ. ആ രണ്ടുപേരും നോമ്പെടുക്കുന്നുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഞാനിതാ ഇതുപോലെ ദോശ ചൂടോടെ ചുട്ടു കൊടുത്താൽ അവർക്ക് കറിയൊന്നും വേണ്ട കേട്ടോ. അവർ പഞ്ചസാര കൂട്ടിയിട്ട് കഴിക്കും കേട്ടോ. അപ്പം അത് കഴിച്ചിട്ടുണ്ട്. പിന്നെ അവർ ചായ കുടിക്കില്ല. അപ്പം ഞാൻ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാരങ്ങ വെള്ളം ഉണ്ടല്ലോ, അത് കുറച്ചധികം തന്നെ ഉണ്ടാക്കി വെക്കും കേട്ടോ. കാരണം അവർ ബാങ്ക് കൊടുക്കണ സമയം വരെ അത് കുടിക്കും കേട്ടോ. അപ്പം രാവിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അത്രയാണ് കേട്ടോ. പിന്നെ എന്താ ഒരു 12 മണി ഒക്കെ ആയ സമയത്ത് ഞാൻ നമുക്ക് നോമ്പ് തുറക്കാനുള്ള ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കാൻ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് വെക്കുന്നത്. മക്കൾക്ക് സ്വതവേ പത്തിരിനോടും അങ്ങനെയൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ബിരിയാണി മതിയെന്നപ്പോൾ അത് നേരത്തെ തന്നെ ഞാൻ ബിരിയാണിക്കുള്ള മസാലകളും അരിയൊക്കെ ഒന്ന് വേവിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കണം. സമൂസ എന്തായാലും നിർബന്ധമാണ് കേട്ടോ നമുക്ക് നോമ്പിന് സമൂസ. അപ്പം ഞാനൊരു കുറച്ച് സമൂസ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ മുട്ട ബജി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് അങ്ങനത്തെ സ്നാക്ക് ഐറ്റംസിനോടാണ് കേട്ടോ ഇഷ്ടം. കൂടുതലും അവർ ഇങ്ങനെ സ്പൈസി ആയിട്ടുള്ള സ്നാക്ക് ഐറ്റംസാണ് കേട്ടോ അവർക്കിഷ്ടം. പിന്നെ സ്വീറ്റ് ആയിട്ടുള്ളൊന്നും അധികം അവർ കഴിക്കാറില്ല കേട്ടോ. പിന്നെ അതാ ഞാൻ എനിക്കായിട്ട് ആസ് യൂഷ്വൽ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ തരിക്കഞ്ഞി നോമ്പ് തുറക്കണ സമയത്ത് എനിക്ക് കുടിക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു കപ്പ് പാലും ഒരു കപ്പ് വെള്ളം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ തരിക്കഞ്ഞി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം നമ്മൾ ബറാത്തിന്റെ അന്ന് മക്കൾ ഞാനും നോമ്പ് എടുത്തോണ്ട് തന്നെ അതുകൊണ്ടാണ് കുറച്ച് അധികം ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ഒറ്റക്കാണ് നോമ്പ് എടുത്തതെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ അധികം സംഭവങ്ങളൊന്നും ഉണ്ടാക്കില്ല. എന്താണോ വീട്ടിൽ അവർക്ക് ഫുഡ് ഉണ്ടാക്കിയത് അതന്നെ കഴിക്കാറാണ് കേട്ടോ. ഇപ്പം ഇതാ ഞാൻ ബിരിയാണിയൊക്കെ മസാലയിലേക്ക് ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ദമ്മിടാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മുട്ട ബജി ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് മസാല കുറച്ച് ആക്കി വെക്കുന്നുണ്ട്. ഇനി ഞാൻ ഒരു നോമ്പ് തുറക്കണീൻ്റെ ഒരു അരമണിക്കൂർ മുന്നൊക്കെ ഞാൻ സ്നാക്ക് ഐറ്റംസൊക്കെ ചുട്ടെടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ നോമ്പിന് ഞാൻ ശ്രദ്ധിക്കണ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മളെല്ലാവരും ഒരു ഉച്ചയ്ക്ക് ശേഷമായിരിക്കില്ലേ കിച്ചണിലേക്ക് വരിക നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. പക്ഷേ അത് അങ്ങനെ വരുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മളൊരു നോമ്പിൻ്റെ ആ ഒരു ബാങ്ക് കൊടുക്കണ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര ധൃതിയായിരിക്കും. എന്തൊക്കെയോ കാര്യങ്ങളായിട്ട് കിച്ചണിൽ ഭയങ്കര ബിസി ആയിരിക്കും നമ്മൾ. അപ്പം ഞാനെപ്പോഴും നമ്മുടെ റമദാനിനൊക്കെ തന്നെ നേരത്തെ തന്നെ ഫുഡുകളൊക്കെ തയ്യാറാക്കി വെക്കും. അതായത് നമ്മളെ വീട്ടിലെ എല്ലാ ക്ലീനിങ്ങും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കണീൻ്റെ മുന്നേ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ, മെയിൻ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം അധികം കിച്ചണിൽ വലിയ ജോലികളൊന്നും ഉണ്ടാവില്ല. നമുക്ക് നല്ല സമാധാനമായിട്ട് തന്നെ നോമ്പിൻ്റെ ആ സമയത്ത് നോമ്പ് തുറക്കാനൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു റിലാക്സ് ആയിരിക്കും കേട്ടോ. അപ്പം ഞാനതെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. കാരണം ഞാൻ എല്ലാ വീടുകളിലും അധികവും കണ്ടിട്ടുള്ളത് നോമ്പിൻ്റെ ആ ഒരു ഉച്ച സമയത്തൊക്കെ ആയിരിക്കും കേട്ടോ ഫുഡ് ഉണ്ടാക്കുക. അപ്പം നിങ്ങൾ അങ്ങനെ ഫുഡ് ഉണ്ടാക്കാതെ കുറച്ച് നേരത്തെ തന്നെ നമ്മളെ മെയിനായിട്ടുള്ള ഫുഡ് ഐറ്റംസൊക്കെ രാവിലെ നമ്മളെ വീട് ക്ലീൻ ചെയ്യണ സമയത്ത് തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര റിലാക്സിങ് ആയിരിക്കും കേട്ടോ. ഇനി അങ്ങനെ ചെയ്യാത്ത ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കും. ഇനിയിപ്പോൾ ചില വീടുകളിൽ അധികം പത്തിരി എല്ലാവർക്കും നിർബന്ധമായിരിക്കും. നമ്മളവിടെ അത്ര പത്തിരി വലിയ നിർബന്ധമൊന്നുമില്ല. കാക്കുള്ള സമയത്ത് മാത്രമേ നമ്മൾ പത്തിരി ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ പത്തിരി ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ഞാൻ രാവിലെ തന്നെ പൊടിയൊക്കെ കുഴച്ച് പത്തിരി ഒന്ന് പരത്തിയിട്ട് വെക്കും കേട്ടോ. ചിലപ്പോൾ ചുട്ടെടുക്കുകയും ചെയ്യും. എന്നാലും വൈകുന്നേരം ആകുന്ന സമയത്ത് പത്തിരി നല്ല സോഫ്റ്റായിട്ടായിട്ടോ കിട്ടുക. അപ്പം അങ്ങനെ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് ഉച്ചൻ്റെ സമയത്തൊക്കെ എനിക്കൊക്കെ ഭയങ്കര ക്ഷീണമായിരിക്കും കേട്ടോ. അപ്പം എനിക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും വലിയൊരു താല്പര്യമൊന്നും ഉണ്ടാവില്ല. കുറച്ച് നേരത്തെ തന്നെ അതൊക്കെ ചെയ്ത് വെച്ചാൽ പിന്നെ നല്ലൊരു സമാധാനമായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ ഈ ചുട്ടെടുക്കുന്ന സംഭവം നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കൂ കേട്ടോ. നമ്മുടെ സമൂസേൻ്റെ ഷീറ്റ് ഉണ്ടല്ലോ, ഇവിടെ ചെറിയ മോള് സോയ സമൂസ കഴിക്കില്ല കേട്ടോ. കാരണം അതിൻ്റെ ഉള്ളിലുള്ള മസാല കുറച്ച് എരിവായിരിക്കുമല്ലോ, അതുകൊണ്ട് അവൾ കഴിക്കില്ല. പക്ഷെ അതിൻ്റെ മുകളിലുള്ള സമൂസയുടെ ആ ഷീറ്റ് ഉണ്ടല്ലോ, അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഷീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതിങ്ങനെ നമുക്ക് സമൂസയാക്കിയിട്ട് റോൾ ചെയ്തെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് കുറച്ചിങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് എണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കണ സമയത്ത് നല്ല ടേസ്റ്റ് ഉണ്ടോ കഴിക്കാൻ. അപ്പോൾ അവളതാണ് കഴിക്കുക. അപ്പോൾ ചെറിയ മക്കളൊക്കെ സമൂസ കഴിക്കാത്ത മക്കളുണ്ട്, അവർക്കിതുപോലെ ഈ ഷീറ്റ്, ഈ സമൂസയുടെ ഷീറ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം നമ്മൾ നോമ്പെടുത്ത സമയത്ത് തന്നെ നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞാനും മോളൊക്കെ ഒന്ന് തേങ്ങയൊക്കെ ഒന്ന് വലിച്ച് ഒരു ഭാഗത്തേക്ക് കൂട്ടിയിടുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മളെ കിച്ചണിലുള്ള ഡ്യൂട്ടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാങ്ക് കൊടുക്കണം, നോമ്പ് തുറക്കണം, അത്രയൊക്കെ തന്നെ കേട്ടോ. ഇപ്പോൾ ഏകദേശം നോമ്പ് തുറക്കാനുള്ളൊരു സമയമായിട്ടുണ്ട്, ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിതാ നോമ്പ് തുറക്കാനൊക്കെ ഇരിക്കുകയാണ്. അൽഹംദുലില്ലാ നോമ്പൊക്കെ തുറന്ന് നല്ല അടിപൊളിയായിട്ട് നോമ്പൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള കമൻറ്റുകൾ എന്തായാലും എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.